ഹലോ, ബ്രെഡും മുട്ടയും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ? വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം മൂന്ന് കോഴിമുട്ട എടുത്തിട്ടൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കണം. അത് റെഡിയാവുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഉള്ളി നന്നായിട്ട് വഴന്നിട്ടാണ് നമുക്ക് വരേണ്ടത്. ഇത് പകുതി വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിലേക്ക് പൊടികളായിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയിലയും കരിവേപ്പിലയും ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിലേക്കുള്ള മസാല റെഡിയാണ്. ഇനി ഇത് തണുക്കാനായി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ സൈഡ് ഭാഗം മുഴുവൻ കട്ട് ചെയ്ത് മാറ്റണം. ഈ ബ്രെഡിൻ്റെ സൈഡ് ഭാഗം കളയണ്ട, ഇത് നമുക്കിതിലേക്കായിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമാണ്. ഇനി ബ്രെഡ് എല്ലാം സൈഡ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിൻ്റെ ഒഴിവാക്കിയ സൈഡ് ഭാഗങ്ങൾ നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് സ്നാക്സ് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള മുട്ട, ഒരു മുട്ട നാല് കഷ്ണമായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കാനാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ സൈഡ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൽ നിന്ന് ഓരോ ബ്രെഡ് എടുത്തിട്ട് വെള്ളത്തിൽ മുക്കുക. ഇത് പച്ച വെള്ളമാണ്, ഇതിൽ ഉപ്പോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, വെറും നോർമൽ പച്ചവെള്ളമാണ്. ഇതിൽ മുക്കിയിട്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞെടുക്കണം. ഇതുപോലെ നന്നായിട്ട് വെള്ളം പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ ഒരു പീസ് എടുത്തിട്ട് ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട മസാലയിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. മുട്ടയുടെയോ മസാലയുടെയോ ഭാഗം പുറത്തേക്ക് കാണരുത്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് പൊട്ടിപ്പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇതുപോലെ എടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ബ്രെഡുകളെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് ബ്രെഡിൽ ഈ മുട്ടയും ഇതിൻ്റെ മസാലയും നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം. നമുക്ക് ഇതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കിതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ റോള് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ അതാ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമുക്ക് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒരുപാട് മസാലകളൊന്നും ആവശ്യമില്ലാത്തൊരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.